അപ്പൊ ചാരിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്ര കോടാന കോടി ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വസ്തുവകകൾ ഇവരെന്തിന് സ്വരുക്കൂട്ടുന്നു? അവിടെയാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ മുന്നമേ വായിച്ച hadith ഉണ്ടല്ലോ, ആ hadith ഒന്ന് സൂക്ഷിച്ചു നോക്കണം. ഇസ്ലാമിക പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അങ്ങനെ നമ്മളെ ഒന്ന് സൂക്ഷിക്കണം. അവിടെ അള്ളാന്നോ പ്രവാചകനെന്നൊക്കെ കണ്ടാ പ്രശ്നം ഉണ്ടാവും, ഒന്ന് നോക്കിക്കോണം. ഈ ഹദീസിനകത്ത് ഉമർ ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുന്നുണ്ടല്ലോ, ആ ചാരിറ്റികൾ എന്തൊക്കെയാ? പുവർ പീപ്പിൾ, ദരിദ്രർ. ഇപ്പം മനസ്സിലായല്ലോ, ഞമ്മൻ്റെ മതത്തിലെ ദരിദ്രരുടെ കാര്യം മാത്രമാണ് പറയുന്നത്. അല്ലേ പിന്നെ ഇത്രയും പണ്ഡിതന്മാരുടെ WAQF ബോർഡ് കേരള സംസ്ഥാനത്തെ എല്ലാ ദരിദ്രർക്കും കൊടുക്കുമായിരുന്നല്ലോ. ഓക്കെ, കിത്ത് ആൻഡ് കിൻ, ഓക്കെ, ഞമ്മൻ്റെ കുടുംബക്കാർക്ക്. ഫോർ ഫ്രീയിങ് സ്ലേവ്സ്, ഇപ്പം പിന്നെ ആ പ്രസ്ഥാനം ഇല്ലാത്തതുകൊണ്ട് അതിനില്ല. ഫോർ അള്ളാസ് കോസ്, അള്ളാഹുവിൻ്റെ കാരണം. ഇവിടെ അള്ളാഹുവിന് എന്തുവാണ് ഇതിന് മാത്രം കാരണം? ലാത്തേനെ വല്ലതും കെട്ടിക്കാനുണ്ടോ? വല്ല പെമ്മക്കളെ വല്ലതും കെട്ടിക്കാനുണ്ടോ അള്ളാഹുവിന്? ഖുറൈശിമാരുടെ പഴയ അള്ളാഹു ആയിരുന്നെങ്കിൽ 3 പെമ്മക്കളെ കെട്ടിക്കാനുള്ള ബാധ്യതയെങ്കിലും ഉണ്ടെന്ന് പറയാം. അതല്ലാതെ അവിടെ നിന്ന് Islam മുസ്ലിങ്ങൾ അള്ളാഹുവിനെ എടുത്തുകൊണ്ട് വന്നപ്പോൾ പെമ്മക്കളൊന്നും കൂടെ കൊണ്ടുവന്നില്ലല്ലോ. പിന്നെ അള്ളാഹുവിൻ്റെ കോസ് എന്താണ്? അതറിയണമെങ്കിൽ ഈ ഹദീസിൻ്റെ കൂടെ സഹീഹ് അൽ ബുഖാരി ഇതിൻ്റെ തന്നെ hadith വേറൊരു ഹദീസും കൂടെ ഇതിൻ്റെ ഇറക്കിയിട്ടുണ്ട്. ബുഖാരിയുടെ 2772-ാമത്തെ hadith, ബുക്ക് നമ്പർ 55 hadith നമ്പർ 35. അത് വായിച്ച് നോക്കുമ്പോൾ അറിയാം ഈ അള്ളാഹുവിൻ്റെ കോസ് എന്താന്ന്. ഏതിനൊക്കെ വേണ്ടിയാ ഈ പറയുന്ന WAQF ചെയ്യുന്നത്? Would be used for the poor, ദരിദ്രർക്ക് വേണ്ടി യൂസ് ചെയ്യാം. കിൻസ്മെൻ, ഈ WAQF കൊടുത്ത ആളുടെ ബന്ധുക്കൾക്ക് വേണ്ടി കൊടുക്കാം. എമാൻസിപ്പേഷൻ ഓഫ് സ്ലേവ്സ്, അടിമകളെ സ്വതന്ത്രരാക്കാൻ വേണ്ടി കൊടുക്കാം. jihad, അള്ളാഹുവിൻ്റെ കോസ് എന്താണെന്ന് ഈ അടുത്ത ഹദീസിൽ ഇമാം ബുഖാരി പച്ചക്ക് എഴുതി വെച്ചിട്ടുണ്ട് അറബിയിൽ. അള്ളാഹുവിൻ്റെ കോസ് എന്ന് പറഞ്ഞാൽ ജിഹാദാണ്, ജിഹാദിന് വേണ്ടി കൊടുക്കാനാണ്. അപ്പോൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാതെ ഞമ്മൻ്റെ മതക്കാർക്ക് മാത്രം സ്വരുക്കൂട്ടി കൊടുത്തിട്ട് ബാക്കിയുള്ള ലക്ഷക്കണക്കിന് കോടി രൂപ എന്തിനു വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി വെച്ചേക്കുവാ? ജിഹാദിന് വേണ്ടി. ഇത് ഞാൻ പറഞ്ഞാണോ? അല്ല. ഇവര് WAQF ശരീഅത്ത് നിയമമാണെങ്കിൽ ആ ശരീഅത്ത് നിയമത്തിന്റെ ഹദീസിനകത്ത് പറയുന്നതാണ്. ആ ശരീഅത്ത് നിയമം ഉണ്ടാകാൻ കാരണമായ ഹദീസിനകത്ത് പറയുകയാണ് WAQF വസ്തുവകകൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യം ജിഹാദിന് വേണ്ടി അത് ഉപയോഗിക്കണം. jihad എന്താണെന്ന് Sebastian Punnakkal പറഞ്ഞു തരേണ്ട ആവശ്യം ഇനി ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും വിവരമില്ലാത്ത മുസ്ലിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കാൻ വേണ്ടി പറയാം. quran ഇലെ 9-ാമത്തെ സൂറ, സൂറത്ത് തൗബയിലെ 81-ാമത്തെ ആയത്തെടുത്ത് വായിച്ചു നോക്കുക. യുദ്ധത്തിന് പോകാതെ പിന്മാറിയിരുന്നവർ, അള്ളാഹുവിൻ്റെ ദൂതൻ്റെ കൽപ്പനക്കെതിരായുള്ള അവരുടെ ഇരുത്തത്തിൽ സന്തോഷം പൂണ്ടു. തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ jihad ചെയ്യാൻ അവർ ഇഷ്ടപ്പെട്ടില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിലെ jihad എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് പോകുകയാണ് എന്ന് കൃത്യമായി quran അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തഫ്സീർ എടുത്താൽ ഏത് യുദ്ധമാണെന്നും കൃത്യമായിട്ട് ഖൈബർ യുദ്ധത്തിൻ്റെ കാര്യങ്ങളെല്ലാം അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിശ്വാസികളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി, കാഫിറുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ഹൈന്ദവരെയും muslim കളും, ഹൈന്ദവരും ക്രൈസ്തവരുമാണ് ഇവിടുത്തെ കാഫിറുകളും ദിമ്മികളും, അവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി യുദ്ധത്തിന് പോകുന്നതാണ് Islam ഇലെ jihad. അതിനുവേണ്ടി സ്വരുക്കൂട്ടുന്നതാണ് WAQF വസ്തുവകകളെന്ന് Sebastian Punnakkal അല്ല പറഞ്ഞത്. WAQF എന്ന് പറയുന്നത് ശരിയത്താകുന്ന ആണ് എന്നിവർ പറയുന്നതിന് ആധാരമായ hadith ഇൽ സഹീൽ ബുഖാരി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഉമർ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്, WAQF വസ്തുക്കൾ jihad ഇന് വേണ്ടി ഉപയോഗിക്കണം. അതായത് മുനമ്പത്തെ ഭൂമി പിടിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? ഈ വസ്തുക്കളെല്ലാം വഖഫിന് വേണ്ടി വരുക്കിട്ടുന്നത് എന്തിനാ? അതിലെ ഒരു കാരണം അവർക്ക് jihad നടത്താനുള്ള ആസ്തിക്ക് വേണ്ടിയാണ്. അവരുടെ സമ്പത്തും ശരീരവും കൊണ്ട് അവർ jihad നടത്തണം. അതിൻ്റെ സമ്പത്ത് വകുട്ട് ഒരു യുദ്ധം നടത്തണമെങ്കിൽ, ഒരു jihad നടത്തണമെങ്കിൽ ശരീരം മാത്രം പോരാ, സമ്പത്തും വേണം. രണ്ടും ഉണ്ടെങ്കിൽ യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ യുദ്ധം നടത്തണമെങ്കിൽ അവർക്ക് വേണ്ടത് സമ്പത്തും ശരീരവുമാണ്. ശരീരം പിന്നെ ഫാക്ടറി ആയതുകൊണ്ട് ഇഷ്ടം പോലെ ഇങ്ങനെ 10-ാം വയസ്സിലും 15-ാം വയസ്സിലും കല്യാണം കഴിക്കുന്നതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ വേണ്ട സമ്പത്താണ്. അതിനുവേണ്ടിയാണ് അവർ മുനമ്പത്തുകാരുടെ കൊങ്ങക്ക് പിടിച്ചിട്ട് ആ സ്ഥലം മുഴുവൻ വാങ്ങിച്ചെടുക്കുന്നത്. ഇതിൻ്റെ സൂറത്ത് തൗബയുടെ ഈ എടുത്ത ആയത്തിൻ്റെ തഫ്സീർ ഒന്ന് വായിച്ചു നോക്ക് നിങ്ങൾ. തഫ്സീർ ഇബ്നു അബ്ബാസ്, അതായത് മുഹമ്മദിൻ്റെ സഹാബിയായ ഇബ്നു അബ്ബാസ് അതിനെക്കുറിച്ച് പറഞ്ഞ തഫ്സീർ റോയൽ അൽ അൽബായത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജോർദാനിലെ Royal Al Bayt Institute of Islamic Thought publish ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് എഴുത്തും വായന അറിയെങ്കിൽ ഇപ്പോൾ വായിച്ചു നോക്കിയാൽ അത് അറബിയും ഉണ്ട്, അത് അവർ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഇംഗ്ലീഷ് ഇട്ടിട്ടുണ്ട്. Those who were left behind rejoiced. യുദ്ധത്തിന് പോകാതെ പിന്മാറിയിരുന്നവർ സന്തോഷിച്ചു. The hypocrites were pleased at sitting still. വെറുതെ ഇരുന്ന്, യുദ്ധത്തിന് പോകാതെ വെറുതെ ഇരുന്ന് അവർ സന്തോഷിച്ചു. Staying behind and not joining the battle of Tabuk. Tabuk യുദ്ധത്തിൽ പോകാതെ പിന്മാറിയിരുന്നവരെ കുറിച്ചാണ് ഈ പറയുന്നത്. യുദ്ധത്തിന് പോകാതെ ഈ പിന്മാറിയിരുന്നവർ തബൂക്ക് യുദ്ധത്തിന് പോകാതെ പിന്മാറിയിരുന്നവരാ. അവരെന്ത് ചെയ്തില്ല? They were averse to striving with their wealth and their lives in Allah's way. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ അവരുടെ ശരീരം കൊണ്ടും വസ്തുവകൾ കൊണ്ടും jihad ചെയ്യാൻ അവർ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവർ യുദ്ധത്തെ സപ്പോർട്ടും ചെയ്തില്ല, യുദ്ധത്തിന് പോവുകയുമില്ല. അപ്പം jihad എന്ന് പറഞ്ഞാൽ യുദ്ധമാണ്. അവിശ്വാസികളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി muslim കൾ നടത്തുന്ന യുദ്ധമാണ് jihad. അത് പച്ചക്ക് ഈ ആയത്തിലും അതിൻ്റെ തഫ്സീർ ഇബ്നു അബ്ബാസിലും കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. സൂറ 66:9, സൂറത്ത് തഹ്രീം.
അല്ലയോ നബിയെ, കാഫിറുകളോടും, അതായത് ഞാനും നിങ്ങളും മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും കാഫിറാണ്, അവർക്ക് കാഫിറുകളോടും കപടവിശ്വാസികളോടും നീ jihad ചെയ്യണം, അവരോട് നീ പരുഷമായി പെരുമാറുകയും ചെയ്യണം. Islam മതക്കാരല്ലാത്ത എല്ലാവരും കാഫിറുകളാണ്. ആ എല്ലാ കാഫിറുകളോടും നീ എന്ത് ചെയ്യണം? നീ jihad ചെയ്യണം, അവരോട് ക്രൂരമായി ഇടപെടണം. ഇപ്പം മനസ്സിലായോ? ചാരിറ്റി ചെയ്യണമെന്ന് പറയുമ്പോൾ കാഫിറുകൾക്ക് ചാരിറ്റി ചെയ്തേ മുസ്ലിങ്ങൾക്ക് മാത്രം WAQF ബോർഡ് ചാരിറ്റി ചെയ്യുന്നേ? ഇസ്ലാമിക നിയമപ്രകാരം കാഫിറുകളോട് ആകെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് ക്രൂരമായി പെരുമാറുക എന്നുള്ളതാണ്. ചാരിറ്റി ചെയ്യുക എന്നുള്ളത് അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള. അതുകൊണ്ടാണ് WAQF ബോർഡിൻ്റെ എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും Islam മതസ്ഥരായിരിക്കണം, മഹല്ല് കമ്മിറ്റിയുടെ ഒപ്പ് വേണമെന്ന് നിർബന്ധമായും പറയുന്നത്. അപ്പൊ jihad ചെയ്യണം. ആരോട്? കാഫിറുകളോട് നീ jihad ചെയ്യണം. എന്ത് ജിഹാദാണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ അമാനി മൗലവിയുടെ തഫ്സീർ ഈ ആയത്തിന്റെ എടുത്താൽ, അമാനി മൗലവിയുടെ തഫ്സീറിലെ 1988-ാമത്തെ പേജ്, ഈ ആയത്ത് സൂറത്ത് തൗബയിലും വിശദീകരിക്കുന്നു. ഇതേ ആയത്ത് സൂറത്ത് തൗബ, അതായത് മുഹമ്മദ് മരിക്കുന്നതിന് തൊട്ട് മുന്നേ എഴുതിയ സെക്കൻഡ് ലാസ്റ്റ് സൂറയായ സൂറത്ത് തൗബയിലും quran ഇലെ ഏറ്റവും അവസാനത്തെ ഏറ്റവും വലിയ ഏറ്റവും അവസാനത്തെ സൂറയായ സൂറത്ത് തൗബയിൽ ഇതൊന്നുകൂടെ വിശദീകരിക്കുന്നുണ്ട്. അതിനകത്ത് പറയുക, അമാനി മൗലവി പറയുക, അവിശ്വാസികളോടുള്ള jihad ഇൽ അതിൻ്റെ അവസാന പാരഗ്രാഫ്, അവിശ്വാസികളോടുള്ള jihad ഇൽ ധർമ്മയുദ്ധമാണ് പ്രധാനമായ ഉദ്ദേശം. കപടവിശ്വാസികൾ, Islam നാമധാരികളായിട്ടുള്ളതാണെങ്കിൽ അത് അവിടെ യുദ്ധമൊന്നുമില്ല. കാഫിറുകളോടാണെങ്കിൽ jihad എന്ന് പറഞ്ഞാൽ യുദ്ധമാണ് പ്രധാനം. അതായത് മുനമ്പത്തുള്ള ഹൈന്ദവരാണെങ്കിലും ക്രൈസ്തവരാണെങ്കിലും ജൈനന്മാരാണെങ്കിലും സിഖുകാരാണെങ്കിലും നിരീശ്വരവാദികളാണെങ്കിലും നിന്നെ കണ്ടുപിടിക്കാത്ത വേറെ ഏതെങ്കിലും മതത്തിലുള്ളവരാണെങ്കിലും നിങ്ങൾ muslim അല്ലേ, ഈ WAQF ഭൂമി വെച്ച് സ്വരുക്കൂട്ടുന്നത് jihad നടത്താൻ വേണ്ടിയാണെന്ന് അവരുടെ പുസ്തകത്തിനകത്ത് കൃത്യമായിട്ട് പറയുന്നു. അതിൽ കാഫിറുകളോടുള്ള അമുസ്ലിങ്ങളോടുള്ള jihad യുദ്ധം ചെയ്യാനാണ്. അപ്പൊ ഇവർ ഈ സ്വത്ത് മുഴുവൻ സ്വരുക്കൂട്ടുന്നത് എന്തിനാ? കാഫിറുകളോട് യുദ്ധം ചെയ്യാൻ, jihad നടത്താൻ. പച്ചക്കാണ് അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ സൂറത്ത് തഹ്രീമിലെ 9-ാമത്തെ ആയത്തിന്റെ തഫ്സീർ അൽ ജലാലൈൻ, ഇമാം അൽ സുയൂത്തിയുടെ തഫ്സീർ അൽ ജലാലൈനിൽ പറയുന്നത് എന്താ? അല്ലയോ പ്രവാചകരെ, struggle against the disbelievers with the sword. കാഫിറുകളോട് നിങ്ങൾ വാളുകൊണ്ടാണ് jihad ചെയ്യേണ്ടത്. കാഫിറുകളോടുള്ള jihad ഒന്നേ ഉള്ളത് വാളുകൊണ്ടാണ് എന്ന് കൃത്യമായിട്ട് അതിനെ തഫ്സീറിനകത്ത് ഇമാം അൽ സുയൂത്തി വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അമാന മൗലവി പറയുന്നു, ഇമാം അൽ സുയൂത്തി പറയുന്നു. ഇനി തഫ്സീർ ഇബ്നു കതീർ എടുത്തു കഴിഞ്ഞാൽ തഫ്സീർ ഇബ്നു കതീർ എടുത്തു കഴിഞ്ഞാൽ അവിടെയും പറയുന്നു, Allah the exalted orders his messenger, അള്ളാഹു ഏറ്റവും ഉന്നതനായ അള്ളാഹു പ്രവാചകർക്ക് ഇപ്രകാരം കൽപ്പന കൊടുത്തു, jihad ചെയ്യുക കാഫിറുകളോടും മുനാഫിക്കുകളോടും നിങ്ങൾ jihad ചെയ്യുക. The former with weapons, കാഫിറുകളോട് ആയുധങ്ങൾ കൊണ്ടും നിങ്ങൾ jihad, ആയുധങ്ങൾ കൊണ്ട് നിങ്ങൾ jihad ചെയ്യുക. മുനാഫിക്കുകളോട് ശരീഅത്ത് നിയമം നടപ്പാക്കി നിങ്ങൾ jihad ചെയ്യുക. കാഫിറുകളോട് jihad ചെയ്യാൻ പറഞ്ഞാൽ അത് ആയുധം ഉപയോഗിച്ച് വെട്ടിക്കൊല്ലുന്ന ജിഹാദാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഖൈബറിൽ ആദ്യത്തെ വസ്തു ജിഹാദാക്കി വഖഫാക്കിയത് ഖൈബറിലെ വസ്തുവാ, ജൂതന്റെ വസ്തു. ഈ ജൂതന്മാരെ വെട്ടിക്കൊന്ന് ഇവർ പിടിച്ചെടുത്തിട്ട് അതാണ് ആദ്യത്തെ WAQF വസ്തു എന്ന് പറയുന്നത്. ഇവരുടെ ചാരിറ്റി എന്ന് പറയുന്നത്, ഇവരുടെ നന്മ പ്രവർത്തനം എന്ന് പറയുന്നത്, നാട്ടുകാരെ വെട്ടിക്കൊന്നവരുടെ വസ്തു എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്നതാണ് ഇവരുടെ നന്മ പ്രവർത്തനം. ആ WAQF. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ മോഡി ഭരിക്കുന്നതുകൊണ്ടായിരിക്കാം എന്തായാലും മുനമ്പത്തുകാർക്ക് അത്രയും ഗതികേട്, ഖൈബറിലെ ജൂതന്റെ ഗതികേട് മുനമ്പത്തുകാർക്ക് ഉണ്ടായില്ല. WAQF ബോർഡ് മാന്യമായിട്ടൊരു നോട്ടീസ് മാത്രമേ അയച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം മുസ്ലിങ്ങൾ മാന്യമായിട്ട് ഇടപെട്ടു എന്ന് പറയേണ്ടി വരും. കാര്യം ഇവരുടെ സ്വഭാവം അനുസരിച്ച് അവർ വെട്ടിക്കൊന്നിട്ട് ആ സ്ഥലം എടുത്തിട്ട് പോകേണ്ടതാണ് ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞാൽ. അതാണ് ഉമർ കാണിച്ച മാതൃക, muhammad സപ്പോർട്ട് ചെയ്ത മാതൃക. അത്രയും ചെയ്തില്ലല്ലോ എന്നോർത്ത് മുനമ്പത്തുകാർ ആശ്വസിക്കുക എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആയിഷ പറഞ്ഞൊരു hadith ഉണ്ട്. അതിനകത്ത് muhammad ഇപ്രകാരം പറഞ്ഞായിട്ടാണ് പറയുന്നത്. രണ്ട് തരത്തിലുള്ള, സോറി muhammad അല്ല, muhammad ആയിഷയോട് പറയും, muhammad ആയിഷയുടെ സഹോദരനായിരിക്കും, ആയിഷേനക്കും ഈ സഹോദരനും കൂടെ hajj ഇന് പോകാൻ വേണ്ടി. അപ്പോൾ ഉമർ പറയുന്നൊരു കാര്യമാണ്, be ready to travel for Hajj as it is one of the two kind of jihad. രണ്ട് തരം ജിഹാദാണുള്ളത്, അതിൽ ഒരു തരം jihad ഹജ്ജാണ്. അപ്പോൾ ചോദിക്കും, jihad അപ്പൊ രണ്ട് തരം ഉണ്ടല്ലേ? ആ jihad രണ്ട് തരമുണ്ട്, അതിലൊരു തരം ഏതാ? hajj. അപ്പൊ രണ്ടാമത്തെ തരം ഏതാ? രണ്ടേ രണ്ട് ജിഹാദേ ഉള്ളൂ, അതിലൊരെണ്ണം ഹജ്ജാണ്. എന്നാൽ hajj ഇൽ വെട്ടിക്കൊലയൊന്നുമില്ലല്ലോ, കുറെ ആട് ഒട്ടകമൊക്കെ ചാവുന്നുള്ളൂ, അല്ലാതെ വേറെ കൊലയൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പൊ ഈ രണ്ടാമത്തെ jihad ഏതാ? രണ്ട് ജിഹാദേ ഉള്ളൂ, ഒരു കോയിൻ്റെ ഇരുവശം പോലെ. ഒന്ന് ഹജ്ജ. അപ്പൊ രണ്ടാമത്തെ jihad ഏതാ? നമുക്ക് വായിച്ചു നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞ hadith സഹീൽ ബുഖാരി 1516, രണ്ട് തരം ജിഹാദാണുള്ളതെന്ന് ഉമർ പറയുന്ന hadith സഹീൽ ബുഖാരി 1516, ബുക്ക് നമ്പർ 25, hadith നമ്പർ 4. ഇനി ആയിഷ പറഞ്ഞ മറ്റൊരു hadith, ആയിഷ മുഹമ്മദിനോട് ചോദിക്കുക, അത് സഹീഹാണ്, സഹിയായ ഹദീസാണ്. സുനൻ ഇബ്നു മാജ 2901, ബുക്ക് നമ്പർ 25, hadith നമ്പർ 20, സുനൻ ഇബ്നു മാജ. അടുത്ത ആയിഷ പറയുക, I said, Ayisha പറഞ്ഞു, ഓ മെസ്സഞ്ചർ ഓഫ് അള്ളാഹ്, അല്ലയോ പ്രവാചകരെ, is jihad obligatory for woman? നമ്മൾ മുന്നമേ കണ്ടു, രണ്ട് തരം ജിഹാദേ ഉള്ളൂ, അതിലൊന്ന് ഹജ്ജാണ്.
ആയിഷ ചോദിക്കുക, പ്രവാചകരെ jihad മസ്റ്റാണോ? യെസ്. അപ്പം മുഹമ്മദ് പറയുക യെസ്, അതെ മസ്റ്റാണ്. സ്ത്രീകൾക്ക് jihad മസ്റ്റാണെന്ന് ആയിഷ ചോദിക്കുന്നത്. അപ്പം മുഹമ്മദ് പറയുക അതെ, സ്ത്രീകൾക്ക് jihad മസ്റ്റാണ്. Upon them is a jihad in which there is no fighting. സ്ത്രീകളുടെ മേലൊരു jihad ഉണ്ട്, അതിനകത്ത് യുദ്ധം എന്ന് പറയുന്നതില്ല. അതെന്താണ്? അൽ hajj ആൻഡ് അൽ ഉംറ. ഹജ്ജും ഉംറയും ചെയ്യുന്നതാണ് സ്ത്രീകളുടെ jihad, അതിനകത്ത് യുദ്ധമില്ല. അപ്പൊ Islam ഇൽ രണ്ട് തരം ജിഹാദേ ഉള്ളൂ. അതിലൊന്ന് സ്ത്രീകളുടെ jihad, രണ്ടാമത്തത് Islam ഇൽ മൂന്നാം ലിംഗക്കാരെ കുറിച്ച് പറയാത്തത് കൊണ്ട് രണ്ടാമത്തത് പുരുഷന്മാരുടെ ആയിരിക്കണം, അല്ലെ പിന്നെ രണ്ടും കെട്ടവരെ ആയിരിക്കണം എന്ന് പറയേണ്ടി വരും. അപ്പം പിന്നെ മുഹമ്മദൊക്കെ അങ്ങനെ ആയി പോകുന്നുണ്ട്, വേണ്ട. അപ്പോൾ ഒന്ന് സ്ത്രീകളുടെ jihad, അപ്പൊ രണ്ടാമത്തെ jihad ആരുടെയാ? പുരുഷന്മാരുടെ jihad. സ്ത്രീയും പുരുഷനും ഇല്ലാതെ മൂന്നാം ലിംഗം ഉണ്ടെന്ന് അവർ പറയുന്നില്ലല്ലോ. അപ്പോൾ രണ്ടാമത്തെ jihad പുരുഷന്മാരുടെ jihad. ഒരു jihad സ്ത്രീകൾക്കും ഒരു jihad പുരുഷനും. സ്ത്രീകളുടെ jihad ഏതാണെന്ന് മുഹമ്മദ് പറഞ്ഞു, അതിനകത്ത് യുദ്ധമൊന്നുമില്ല, നിങ്ങൾ hajj ഇന് പോയാൽ മതി, that is your jihad. അപ്പൊ ഉമർ പറഞ്ഞത് ശരിയല്ലേ, രണ്ട് ജിഹാദാണുള്ളത്. ഇവിടെ മുഹമ്മദ് പറയാ സ്ത്രീകൾക്കുള്ള ജിഹാദിൽ യുദ്ധമില്ല, അവിടെ hajj മാത്രമേ ഉള്ളൂ. അപ്പൊ പുരുഷന്മാർക്കുള്ള ജിഹാദിൽ എന്തുണ്ട്? യുദ്ധമുണ്ട്. അല്ല എന്ന് ഏത് മൊല്ലാക്ക പറഞ്ഞാലും മുഹമ്മദ് പറയുകയാണ് സ്ത്രീകൾക്കുള്ള ജിഹാദിലാണ് യുദ്ധമില്ലാത്തത്, അത് ഹജ്ജാണ്. രണ്ടേ രണ്ട് ജിഹാദേ ഉള്ളൂ. അപ്പൊ ഒരു ജിഹാദിൽ എന്തായാലും തബൂക്ക് യുദ്ധമൊക്കെ ജിഹാദാണെങ്കിൽ അപ്പൊ രണ്ടാമത്തെ jihad യുദ്ധമുണ്ട്. മുഹമ്മദ് ഉറപ്പിച്ചു പറഞ്ഞു സ്ത്രീകൾക്കുള്ള ജിഹാദിലാണ് യുദ്ധമില്ലാത്തത്. അപ്പൊ പുരുഷന്മാർക്കുള്ള ജിഹാദിൽ യുദ്ധമുണ്ട്. തബൂക്ക് യുദ്ധത്തെ ജിഹാദായിട്ടാണ് quran ഇൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പുരുഷന്മാരുടെ ജിഹാദിൽ യുദ്ധമുണ്ട്. അല്ലേലും Islam ലോകത്ത് സ്ത്രീകളെ വെട്ടിക്കൊല്ലാൻ വന്നിട്ടില്ലല്ലോ, ജാൻസി റാണിയേ ഉള്ളൂ, അല്ലാതെ ജാൻസി ഉമ്മും കുൽസും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ജാൻസി റാണി ലക്ഷ്മിബായി അല്ല, ജാൻസി റാണി ഉമ്മും കുൽസും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ സ്ത്രീകൾക്ക് jihad നടത്താൻ, അതായത് യുദ്ധം ചെയ്യുന്ന jihad നടത്താൻ Islam ഇൽ വകുപ്പില്ല, പെണ്ണുങ്ങളുടെ ജിഹാദാണ്. അപ്പൊ ഈ muslim പണ്ഡിതന്മാരൊക്കെ അയ്യോ ഞങ്ങളൊക്കെ ആയുധമില്ലാതെ jihad നടത്തുമെന്ന് പറഞ്ഞാൽ ലവനൊക്കെ പെണ്ണായിരിക്കും, ചിലപ്പോൾ അറ്റം ചെത്തിയപ്പോൾ മൊത്തം ചെത്തിപ്പോയിട്ടുണ്ടാകുമെന്ന് പറയേണ്ടി വരും. പുരുഷനാണെങ്കിൽ ഒറ്റ ജിഹാദേ ഉള്ളൂ, അത് വാളുകൊണ്ട് വെട്ടിക്കൊല്ലുന്നത്. കാഫിറിനോട് ഒരൊറ്റ ജിഹാദേ ഉള്ളൂ, അത് വാളുകൊണ്ടുള്ളതാണെന്ന് quran അകത്തും അതിൻ്റെ തഫ്സീറുകൾക്കകത്തും കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. ഈ വാളുകൊണ്ടുള്ള ഈ ജിഹാദിന് വേണ്ടി സ്വരുക്കൂട്ടുന്നതാണ് ഈ WAQF ബോർഡിന്റെ ആസ്തിയെന്നും ഈ വഖഫിന് കാരണമായ ഹദീസിനകത്ത്, സഹീഹായ ശരീഅത്തിന്റെ ഭാഗമായ ഹദീസിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ പിന്നെ ഈ WAQF ബോർഡ് കോടാനുകോടി ആസ്തി ഉണ്ടാക്കണം എന്തിനാണെന്ന് ചിന്തിക്കേണ്ട കാര്യം പിന്നെ ഇല്ലല്ലോ. സഹീഹ് അൽ ബുഖാരി 2784, അതിനകത്ത് ബുക്ക് നമ്പർ 56 hadith നമ്പർ 3, അതിനകത്തും പറയുന്നുണ്ട് കൃത്യമായിട്ട് ഈ ആയിഷയുടെ hadith, should we not fight in Allah's cause? ഞങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യണ്ടയോ പ്രവാചകരെ എന്ന് ആയിഷ ചോദിക്കുക. സ്ത്രീകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഫൈറ്റ് ചെയ്യണ്ടേ? ഞങ്ങൾക്കും വേണം കുതിരപ്പുറത്ത് കയറിയിട്ട് ഫൈറ്റ് ചെയ്താൽ ചിലച്ച് ഹൂറന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. കാരണം ഇവർ പോയിട്ട് പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ ആയിഷയൊക്കെ ഉണ്ടാവില്ല ആഗ്രഹങ്ങൾ. അപ്പോൾ ഇവർ ആയിഷയൊക്കെ പോയി കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ കൊന്നിട്ട് പുരുഷന്മാരെ പിടിച്ചുകൊണ്ട് വരും. രണ്ടും അങ്ങോട്ടും അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്.
ഇവര് പോയിട്ട് ആണുങ്ങളെ വെട്ടിക്കൊന്നിട്ട് പെണ്ണുങ്ങളെ പിടിച്ച് ലൈംഗിക അടിമകളാക്കും. അപ്പൊ പിന്നെ സ്ത്രീകൾ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ സ്ത്രീകളെ വെട്ടിക്കൊന്നിട്ട് പുരുഷന്മാരെ അവർ ലൈംഗിക അടിമകളാക്കും. അതാണല്ലോ അതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പൊ അതിനുവേണ്ടിയായിരിക്കും ആയിഷ ചോദിച്ചത്, should we not fight in Allah's cause? നിങ്ങൾ പോയി പെണ്ണുങ്ങളെ പിടിച്ചോണ്ടോ, ഞങ്ങൾക്കും വേണം, അള്ളാഹിയുടെ കോസിന് വേണ്ടി ഞങ്ങളും യുദ്ധം ചെയ്യണം. എന്താണ് ഈ അള്ളാഹ്സ് കോസ്? വഖഫിന്റെ ഹദീസിൽ ആദ്യത്തെ ഹദീസിൽ പറഞ്ഞ അള്ളാഹ്സ് കോസ് എന്താണ്? അത് രണ്ടാമത്തെ ഹദീസിൽ ഇമാം ബുഖാരി അത് കൃത്യമായിട്ട് പറഞ്ഞ jihad ആണ്. ഒരു തെളിവ് കൂടെ ഞാൻ തരികയാണ്. ആ അള്ളാഹുവിൻ്റെ കോസ് എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പച്ചക്ക് കൊല്ലുന്ന jihad ആണെന്നുള്ളതിൻ്റെ ഇതാ. അപ്പൊ സ്ത്രീകൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങൾക്ക് jihad ചെയ്യണ്ടേ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ പറയുക, the best jihad for woman, ഈ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഈ ഫൈറ്റിംഗ് ആണ് jihad എന്ന് മുഹമ്മദ് ഉറപ്പിച്ച് പറയുക. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യണ്ടേ എന്ന് ചോദിച്ചപ്പോൾ, ഞങ്ങൾ യുദ്ധം ചെയ്യണ്ടേ എന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദ് പറയുക, സ്ത്രീകൾക്കുള്ള jihad ചോദിച്ചതിനെ കുറിച്ചാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധത്തെക്കുറിച്ച്. മുഹമ്മദ് എന്താ പറയുന്നത്? അതിനെ ചുരുക്കി പറയുന്നത് എന്താ? അത് jihad ആണ്. സ്ത്രീകൾക്ക് jihad ഉണ്ട്, അത് ഈ ഫൈറ്റിംഗ് അല്ല. സ്ത്രീകളുടെ jihad hajj മബ്രറാണ് എന്ന് മുഹമ്മദ് പറയുന്നു. അപ്പൊ പച്ചക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കാഫറുകളെ വെട്ടിക്കൊല്ലുന്ന jihad ആണ്, കാഫറുകളോട് വാളുകൊണ്ട് ചെയ്യുന്ന jihad ആണ് എന്ന് പച്ചക്ക് മുഹമ്മദ് അവിടെ വ്യക്തമാക്കിയതാണ്. സഹീഹുൽ ബുഖാരി hadith നമ്പർ 56, ബുക്ക് നമ്പർ 56, hadith നമ്പർ 3, സഹീഹുൽ ബുഖാരിയിലെ 2784-ാമത്തെ ഹദീസിൽ കാണുന്നത്. ഇമ്മാതിരി ഹദീസൊന്നും malayalam ത്തിൽ ഇവന്മാർ തർജ്ജമ ചെയ്ത് കൊടുക്കൂല. കാര്യം കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് മനസ്സിലാവില്ല ഇത് ഇമ്മാതിരി വൃത്തികെട്ട മതമാണെന്ന്. അതുകൊണ്ട് തിരഞ്ഞെടുത്ത ഹദീസുകൾ മാത്രമേ malayalam ത്തിൽ കാണത്തുള്ളൂ. പക്ഷേ സൗദി വെബ്സൈറ്റ് കൃത്യമായിട്ട് sunnah.com Saudi government website വളരെ കൃത്യമായിട്ട് എല്ലാ ഹദീസും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. പോയി വായിച്ചു നോക്കുക.